യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ മഴക്കാലവും കടന്നുവരുമ്പോഴെല്ലാം കാഴ്ചകളുടെ ഈറ്റില്ലമായി മാറുകയാണ് പാലക്കാട് എന്ന് പറയാം. നെൽപ്പാടങ്ങളും പച്ചപ്പ് സമ്മാനിക്കുന്ന പാലക്കാടൻ ഭംഗിയിൽ നിന്ന് മാറി പുതിയൊരു ട്രക്കിംഗ് സ്പോട്ട് പരിചയപ്പെടുത്തുന്ന ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇടുക്കി കഴിഞ്ഞാൽ നയനമനോഹരമായ വെള്ളച്ചാട്ടങ്ങളുടെ ചെറിയൊരു കലവറ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു നാട് കൂടിയാണ് പാലക്കാട് എന്നാണ് പലപ്പോഴും തോന്നാറുള്ളത്. എന്നാൽ എല്ലാവരും നെൽപ്പാടങ്ങൾക്ക് പിന്നാലെ പായുമ്പോൾ വെള്ളച്ചാട്ടങ്ങളിലേക്കുള്ള യാത്രയെ അത്ര കണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ഇന്നത്തെ യാത്രയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതും വെള്ളച്ചാട്ടങ്ങൾ തേടിയുള്ള ഒരു യാത്ര തന്നെയാണ്. പാലുപോലെയൊഴുകുന്ന പാലക്കാടിന്റെ സ്വന്തം പാലക്കുഴിയിലേക്കുള്ള യാത്ര ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി തേടി പോകുമ്പോൾ ആദ്യമായി കാണാൻ കഴിയുന്നത് മീൻവള്ളം പവർ ഹൗസ് കമ്മീഷൻ ചെയ്ത മിനി ജലവൈദ്യുത പദ്ധതിയുടെ കുറച്ച് ഭാഗങ്ങളാണ്. 12 കോടി രൂപ ചിലവിൽ 4 ഏക്കർ ഭൂമിയിൽ 3.78 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമായി കണക്കാക്കുന്നത്. ഒരുപക്ഷേ ഈയൊരു പ്രോജക്റ്റ് എല്ലാവിധത്തിലും പൂർത്തീകരിക്കുമ്പോൾ മഴക്കാലങ്ങളിൽ മാത്രമായി ജീവൻ വയ്ക്കുന്ന ഒരു വെള്ളച്ചാട്ടമായി പാലക്കുഴി മാറുമോ എന്നുള്ള സംശയം ഇപ്പോൾ തോന്നുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി കാണാൻ കഴിയില്ലെങ്കിലും തോടിന്റെ ഇടതുവശത്തുകൂടെ ചെറിയൊരു പാത സഞ്ചാരികൾക്കായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതും ഇവിടെ കാണാവുന്നതാണ്. അതുവഴി മുന്നോട്ട് നടക്കുമ്പോൾ വീതി കൂടി ഒഴുകുന്ന പുഴ സുന്ദരമായ ചുറ്റുപാടുകളോടൊപ്പം അലിഞ്ഞു ചേരുമ്പോൾ പാലക്കുഴി വെള്ളച്ചാട്ടം മുന്നോട്ട് പോകുന്തോറും അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതാണ് പിന്നീടങ്ങോട്ട് കാണാൻ സാധിക്കുന്നത്.
പാലക്കുഴി വെള്ളച്ചാട്ടം 3 തട്ടുകളായിട്ടാണ് താഴേക്ക് പതിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും മനോഹരമായതും മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇവിടെ നിൽക്കുമ്പോൾ കാണുന്നതെങ്കിലും വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്തുള്ള പാറപ്പുറത്തേക്ക് കയറുമ്പോൾ സുന്ദരമായൊരു വ്യൂ പോയിന്റ് തന്നെയാണ് ഈ കുന്നിൻപുറം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. പാലക്കാടിന്റെയും തൃശൂരിന്റെയും വിദൂര കാഴ്ചകൾ ഒരൊറ്റ ഫ്രെയിമിൽ പകർത്താൻ കഴിയുന്ന നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയായി മാറുകയാണ് ഇവിടം. പാലക്കുഴി വെള്ളച്ചാട്ടത്തെ സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ തന്നെയാണ്. അകലെ നിന്ന് നോക്കുമ്പോൾ സുന്ദരമായി ഒഴുകിയ ഒരു പുഴ പെട്ടെന്ന് അവസാനിച്ചതുപോലെയാണ് ആദ്യം തോന്നുന്നതെങ്കിലും പിന്നീടാണ് ആ വെള്ളച്ചാട്ടം മനോഹരമായി താഴേക്ക് പതിക്കുന്നത് കാണാൻ കഴിയുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ ദൂരം താഴേക്കിറങ്ങിയാൽ പാലക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ രണ്ടാമത്തെ തട്ടിലുള്ള കാഴ്ചകളും ആസ്വദിക്കാൻ കഴിയുന്നതാണ്. നടക്കാൻ മടിയില്ല എങ്കിൽ നമ്മൾ ആദ്യം കണ്ട വെള്ളച്ചാട്ടത്തിന്റെ മറുവശത്തേക്ക് കടന്ന് വലതുവശത്തെ പാറയിലൂടെ താഴേക്കിറങ്ങിയാൽ ഇതിലും സുന്ദരമായൊരു കാഴ്ചയിലേക്ക് കൂടിയാണ് ആ വഴി നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നതെന്ന് പറയാം. വടക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിയുമ്പോൾ എത്തിച്ചേരാൻ സാധിക്കുന്ന കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് പാലക്കുഴി അഥവാ തിണ്ടിലം വെള്ളച്ചാട്ടം നിലനിൽക്കുന്നത്. PG Vazhani forest ഡിവിഷന് കീഴിൽ വരുന്ന ഈ പ്രദേശത്ത് കുറച്ചു ഭാഗം സംരക്ഷിത വനമേഖലയും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കാപ്പിയും റബ്ബർ കൃഷിയുമാണ് കൂടുതലായും കാണാൻ കഴിയുന്നത്. നമ്മൾ സ്ഥിരമായി കണ്ടിട്ടുള്ള പാലക്കാടൻ കാഴ്ചകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായൊരു ഭൂപ്രദേശവും ചുറ്റുപാടുകളുമാണ് പാലക്കുഴി എന്ന ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവപ്പെടുന്നത്.
ഒരുപക്ഷെ ഒട്ടുമിക്ക വെള്ളച്ചാട്ടങ്ങളും വെള്ളം താഴേക്ക് പതിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോകുമ്പോൾ പാലക്കുഴി വെള്ളച്ചാട്ടം ഒരേ സമയം പ്രകൃതി ഭംഗിയുടെയും കാടിന്റെ വശ്യതയും ഒരുപോലെ കോർത്തിണക്കുന്നതാണ് ഇവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. പാലക്കുഴി എന്ന പേരിനോട് ഏറെക്കുറെ യോജിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ മൂന്നാമത്തെ തട്ടിലേക്ക് എത്തിനോക്കുമ്പോൾ മനസ്സിലാവുന്നത്. പാലുപോലെ താഴേക്ക് അരിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളികൾ പകർന്നു നൽകുന്ന കാഴ്ചകൾ പാലക്കുഴി എന്ന പേരിനോടും പാലക്കുഴി എന്ന ഗ്രാമത്തിനോടും നീതി പുലർത്തുന്നുണ്ടെന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. ഇതുവരെ നേരിട്ട എല്ലാവിധ പ്രതിസന്ധികളും തരണം ചെയ്ത് ഇവിടം വരെ എത്തിയിട്ടും ഏറ്റവും താഴ്ഭാഗത്തെ കാഴ്ചകൾ കാണണമെന്ന അതിയായ ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിലും മഴമേഘങ്ങൾ നിറഞ്ഞ അന്തരീക്ഷവും മഴയുള്ള ചുറ്റുപാടും അത്തരമൊരു റിസ്കിനു മുൻപിൽ അടിയറവ് പറയുകയാണ് ഉണ്ടായത്. ചെറിയൊരു അരുവിയിൽ തുടങ്ങി രൗദ്രഭാവത്തിലേക്ക് വഴിമാറി നിറഞ്ഞാടുന്ന വെള്ളച്ചാട്ടം മുകൾ തട്ടിലെ കാഴ്ചകളിൽ നിന്ന് കൂടുതൽ മനോഹരമായി താഴേക്ക് പതിക്കുമ്പോൾ പാലക്കുഴി എന്ന വെള്ളച്ചാട്ടം പതിന്മടങ്ങ് സുന്ദരിയായി എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് വിസ്മയം തീർക്കുന്ന വെള്ളത്തുള്ളികളിൽ പലതും ഈ പ്രദേശം കൈയടക്കുമ്പോൾ വീശിയടിക്കുന്ന കാറ്റ് മനസ്സിനെ കീഴ്പ്പെടുത്തുമ്പോൾ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാതെ കുളിച്ചു കയറി എന്ന് തോന്നുന്നൊരു ഫീൽ സമ്മാനിക്കാൻ ഈയൊരു സ്ഥലത്തിന് സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് തന്നെയാണ് ഇത്തരം സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ ഏറെ ആഗ്രഹിക്കുന്നതും ആസ്വദിക്കുന്നതും.
അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതിസാഹസികത അപകടങ്ങളിലേക്ക് വഴിമാറാതെ സൂക്ഷിക്കാനും ശ്രമിച്ചാൽ പാലക്കുഴിയിൽ ഒളിച്ചിരിക്കുന്ന ഈ സുന്ദരമായ വെള്ളച്ചാട്ടം വരും നാളുകളിൽ ടൂറിസത്തിന്റെ ചിറകിലേറി പുതിയ ഒട്ടനവധി സഞ്ചാരികൾക്ക് വഴിയൊരുക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.